കുടുംബമായിട്ട് കാനഡയിലേക്ക് പോകാൻ, നമ്മുടെ കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഒരു വെസ്റ്റേൺ രാജ്യത്തെ ഡെവലപ്ഡ് അന്തരീക്ഷത്തിൽ അവരുടേതായിട്ടുള്ള എഡ്യൂക്കേഷണൽ രീതികളിൽ ഫ്രീ എഡ്യൂക്കേഷനിൽ വളർന്നു വരുന്ന കാണാൻ നിങ്ങൾക്ക് ശരിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ വളർന്നു വന്ന ആളുകൾ അവർക്ക് അടുത്ത തലമുറ ഉണ്ടായി കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് കണ്ടു നോക്കാം.
My son does identify as a cat, but I cannot take him to the vet because I tried that, and the veterinarian told me that because he has human anatomy, that he does not know how to to work on him or diagnose him with anything, um, and he legally cannot. So, and while I do think that is a form of discrimination, because, you know, my son, if he says he's a cat, he is a cat.
ആ സ്ത്രീ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. എൻ്റെ കുട്ടി ഒരു മൃഗമാണ്, കാറ്റ്. ഓക്കെ, അസുഖം വന്നപ്പോൾ ഞാൻ വെറ്റിനറി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. Very good. Veterinary doctor പറഞ്ഞു ഹ്യൂമൻ അനാറ്റമി ആയതുകൊണ്ട് ചികിത്സിക്കാൻ പറ്റില്ല എന്ന്. ഇത് ഏത് രീതിയിലുള്ള ലോകമാണ്, ചിന്താഗതിയാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരൊറ്റ കാര്യം അതുവഴിയോ ഇതുവഴിയോ പോയത് എടുത്ത് പറയുന്നു കാണിക്കുന്നു എന്ന് ചിന്തിക്കരുത്. ഒരുപാട് എണ്ണമുണ്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനാണെങ്കിൽ. ഈ ഒരു ഇൻസിഡന്റ് അല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വേരിയേഷൻ അതിനകത്ത് തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ മെയിൻ വീഡിയോയിൽ ഈ ആഴ്ച തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അതിനുശേഷം തീരുമാനിക്കുക നിങ്ങളുടെ കുട്ടികളെ അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കണോ വേണ്ടായോ എന്ന്.